നമസ്കാരം. പ്രധാന വാർത്തകളുമായി സ്പോട്ട് ലൈവിലേക്ക്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും യാക്കോബായ ഓർത്തഡോക്സ് സഭകൾ തമ്മിലുള്ള സംഘർഷം സജീവമായ ചർച്ചയാവുകയാണ് കേരളത്തിൽ. അവകാശത്തെ ചൊല്ലി തർക്കം നടക്കുന്ന തൃശൂർ മാന്നാമംഗലം സെന്റ് മേരീസ് പള്ളിയിൽ കൂടുതൽ വിശ്വാസികൾ പള്ളിയിലേക്ക് എത്തുമെന്ന കണക്കുകൂട്ടലിൽ കൂടുതൽ സേനയെ വിന്യസിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് 120 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഓർത്തഡോക്സ് തൃശൂർ ഭദ്രാസനാധിപൻ യൂഹന്നാൻ മാർ മിലിത്തിയോസാണ് ഒന്നാം പ്രതി. വധശ്രമം, കലാപശ്രമം എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. നിരവധി വൈദികരും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഉച്ചയോടെ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് നീക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. സഹന സമരം നടത്തുന്നവർ രാത്രി 10:30 പോകാനൊരുങ്ങുന്നതിനിടെയായിരുന്നു ഇന്നലത്തെ സംഭവങ്ങളുടെ തുടക്കം. കോടതി ഉത്തരവ് നടപ്പാക്കേണ്ട പോലീസിന്റെ വീഴ്ചയാണെന്നും കല്ലെറിഞ്ഞവർ സുരക്ഷിതരായിരിക്കുമ്പോൾ സഹന സമരം നടത്തുന്നവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്നും യൂഹന്നാൻ മാർ മിലിത്യോസ് പറഞ്ഞിരുന്നു. 30ഓളം ഓർത്തഡോക്സ് വിഭാഗക്കാരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന യാക്കോബായ വിഭാഗത്തിലുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നുണ്ട്. പള്ളിയിൽ കയറി അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തതിനാൽ ഇവർ പുറത്തിറങ്ങാൻ കാത്തിരിക്കുകയാണ് പോലീസ് എന്നുള്ളതാണ് വിവരം. അക്രമത്തിൽ പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുണ്ട്. രാത്രി 12 മണിയോടെ ഓർത്തഡോക്സ് വിഭാഗം ഗേറ്റ് തകർത്ത് പള്ളിയിലേക്ക് കടക്കാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷങ്ങൾ തുടങ്ങിയത്. ഇരു വിഭാഗങ്ങളും തമ്മിൽ കല്ലേറുണ്ടാവുകയും സമരപ്പന്തൽ പോലീസ് പൂർണ്ണമായും ഒഴിപ്പിക്കുകയും ചെയ്തു. പിന്നീട് സംഘർഷത്തിൽ ഓർത്തഡോക്സ് തൃശൂർ ഭദ്രാസനാധിപൻ യൂഹന്നാൻ മാർ മിലിത്തിയോസ് ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ഇരു വിഭാഗങ്ങൾ തമ്മിൽ രാത്രി രൂക്ഷമായ കല്ലേറ് നടന്നിരുന്നു. ഇതേ തുടർന്നാണ് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. പരിക്കേറ്റ 15 പേരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവരെ കുന്നംകുളത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പാത്രിയാർക്കീസ് വിഭാഗത്തിന് കീഴിലുള്ള പള്ളിയിൽ ആരാധന നടത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഓർത്തഡോക്സ് വിഭാഗം സമരം ചെയ്തത്. തങ്ങൾക്ക് അനുകൂലമായ കോടതി വിധി ചൂണ്ടിക്കാട്ടിയായിരുന്നു സമരം. എന്നാൽ ഓർത്തഡോക്സ് വിഭാഗത്തെ പള്ളിയിൽ കയറാൻ അനുവദിക്കാതെ യാക്കോബായ വിഭാഗവും പള്ളിക്കകത്ത് നിലയുറപ്പിക്കുകയായിരുന്നു. സമരപ്പന്തൽ ഒഴിപ്പിച്ചെങ്കിലും സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കൂടുതൽ പോലീസിനെ സ്ഥലത്ത് വിന്യസിക്കുമെന്നാണ് അറിയുന്നത്. പരിക്കേറ്റ Mar Milithios, Thomas Paul Ramban, father Mathai Panamkuttiyil, father Pradeep, father Reji Mankuzha, Raju Palissery, John Vazhani, Eldho എന്നിവരെ കുന്നംകുളം അട്പൂട്ടി മലങ്കര മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പള്ളിക്കുള്ളിൽ പ്രാർത്ഥന നടത്തുകയായിരുന്ന യാക്കോബായ സഭാംഗങ്ങൾക്കും പുറത്ത് പ്രാർത്ഥനാ യജ്ഞത്തിൽ പങ്കെടുത്തിരുന്ന ഓർത്തഡോക്സ് സഭാംഗങ്ങൾക്കും കല്ലേറിൽ പരിക്കേറ്റിരുന്നു. പള്ളിക്ക് മുന്നിലുണ്ടായിരുന്ന ഓർത്തഡോക്സ് സഭാംഗങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. പള്ളിയുടെ ചില്ലുകൾ കല്ലേറിൽ തകർന്ന അവസ്ഥയിലാണ്. ഗേറ്റും തകർന്നിട്ടുണ്ട്. ACP VK രാജുവിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്ത് ഇപ്പോഴും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പള്ളിക്ക് പുറത്ത് ഓർത്തഡോക്സ് സഭാംഗങ്ങൾ പ്രാർത്ഥന നടത്തിയിരുന്ന പന്തൽ പോലീസ് അഴിച്ചു മാറ്റിക്കഴിഞ്ഞു. സുപ്രീം കോടതി വിധി പ്രകാരം പള്ളിയിൽ കയറി പ്രാർത്ഥന നടത്തണമെന്നാവശ്യപ്പെട്ട് 2 ദിവസം മുൻപാണ് മാർ മിലിത്തിയോസിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പള്ളിക്ക് മുന്നിൽ പ്രാർത്ഥനായജ്ഞം ആരംഭിച്ചത്. യാക്കോബായ സഭക്കാർ പ്രധാന ഗേറ്റ് പൂട്ടി പള്ളിക്കുള്ളിൽ പ്രാർത്ഥനായജ്ഞം നടത്തി വരികയായിരുന്നു. ഏതായാലും വളരെ ഗൗരവത്തോടെ കേരളം ഈ വിഷയം ചർച്ച ചെയ്യുന്നത്, പ്രത്യേകിച്ചും പിറവം പള്ളിയുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ തൃശ്ശൂർ നടക്കുന്ന ഈ സംഘർഷങ്ങൾ വളരെ ഗൗരവമായി തന്നെയാണ് കേരളം ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു വിഷയത്തിൽ ആരാധനയുമായി ബന്ധപ്പെട്ട് ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങൾ തമ്മിൽ നിലനിൽക്കുന്ന തർക്കം, പതിറ്റാണ്ടുകളുടെ തർക്കം, അത് ഒരുപാട് തവണ കോടതിയിലെത്തുകയും പിന്നീട് ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഓർത്തഡോക്സ് സഭ നേതൃത്വം പലതവണ ആരാധനയ്ക്കായി എത്തിയെങ്കിലും യാക്കോബായ വിഭാഗം എതിർക്കുന്നൊരു കാഴ്ച. ശബരിമല വിഷയത്തിൽ തിടുക്കത്തിൽ നടപടികൾ കാണിച്ച സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ പ്രത്യേകിച്ചും ഓർത്തഡോക്സ് സഭക്കാരുടെ ആവശ്യങ്ങളിൽ ഒരു തിടുക്കം കാണിക്കുന്നില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. വലിയ സഭാ നേതൃത്വത്തിന് വലിയ വിമർശനങ്ങൾ തന്നെയാണ് ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനോട് ഉണ്ടായിരുന്നത്. ഏതായാലും വളരെ ഗൗരവത്തോടെ ഈ വിഷയം കേരളം വരും മണിക്കൂറുകളിൽ ചർച്ച ചെയ്യുമെന്ന് ഉറപ്പാണ്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം.